ഇതെൻ്റെ പച്ചക്കറിത്തോട്ടമാണ്. വേനൽക്കാലമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്നെപ്പോലുള്ള ഈ വിശ്രമ ജീവിതം കഴിക്കുന്നവരൊക്കെ ചെയ്യുന്ന ജോലിയാണ് പച്ചക്കറി പച്ചക്കറി കൃഷി. നോക്ക്, ധാരാളം പാവയ്ക്ക, വളരെ വലിപ്പമുള്ള പാവയ്ക്കയാണ്, വെള്ളപ്പാവയ്ക്ക, വളരെ സ്വാദുള്ള പാവയ്ക്കയാണ്. വറുത്താലും തീയിൽ വെച്ചാലും ഒക്കെ വളരെ മനോഹരമായ വളരെ രുചിയുള്ള സൈസ് ഇനം പാവയ്ക്കയാണ്. ഇത് വഴുതന അല്ല പടവലം. അത് പടവലം ഒരു പത്ത് പതിനൊന്ന് പടവലം വരുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ കാലത്ത് ഇത് ഈ ചൈനീസ് ബീറ്റിൽ എന്ന് പറയുന്ന ഇത് വന്ന് ഇതിൻ്റെ ഇലയെല്ലാം തിന്നുന്നത് കാരണം നശിച്ചു പോയി. പിന്നീട് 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 ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോഴേ ഇച്ചിരി അല്പം വൈകിയെങ്കിലും ഇഷ്ടംപോലെ സമയമുണ്ട്. ഇനി ഒരു മാസം കൊണ്ട് ഇത് ഒരു അഞ്ച് അടി അഞ്ചര അടി ഒക്കെ വലിയ വലിയ പവ പഴുതനയായിട്ട് വരും. ഇത് തീയൽ വെക്കാനും അവിയലിനകത്തിടാനും തോരൻ വെക്കാനും ഒക്കെ വളരെ ഉത്തമമായ നല്ല വളരെ രുചിയുള്ള തരം പടവലങ്ങയാണ്. ഇനി ഇങ്ങോട്ട് മാറിയാൽ എൻ്റെ ടൊമാറ്റോ തോട്ടമാണ്. എല്ലാം പല വിധത്തിലുള്ള ചുവപ്പ്, മഞ്ഞ, ഇങ്ങേയറ്റത്ത് ചെറിയ ടൊമാറ്റോ, ഇതെല്ലാം ഇങ്ങനെ സമൃദ്ധിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഞാനിതിനകത്ത് പ്രത്യേക വളങ്ങളൊന്നും ചേർക്കാറില്ല. നാച്ചുറലായിട്ടുള്ള വളങ്ങളൊക്കെയാണ് ചേർക്കുന്നത്. ചേർക്കുന്ന പ്രത്യേക പ്രധാനപ്പെട്ട ഒരു വളം എന്ന് പറഞ്ഞാൽ ഈ കോഴിയുടെ ഫീക്കൽ മാറ്റർ കൊണ്ടുണ്ടാക്കുന്ന ഒരുതരം വളം വാങ്ങിക്കാൻ കിട്ടുന്ന അത് മാത്രം ഉപയോഗിക്കും. അല്ലാതെ നാച്ചുറൽ വളം മാത്രം ഉപയോഗിച്ചാണ് ഈ കൃഷി, ജൈവ കൃഷിയാണ്. ഇത് പയറാണ്, ധാരാളം പയറുണ്ടാകും. ധാരാളം ഇവിടെ ഉണ്ടാകുന്ന ഒരു വിരലിൻ്റെ വീതിയുള്ള ഒരു ചാൺ ഒന്നര ചാൺ നീളമുള്ള പയറാണ്. ഒലത്താനോ വേറെ തോരൻ വെക്കാനോ ഒക്കെ അത്യുത്തമമാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും ഒക്കെ വളരെ വളരെ സ്വാദിഷ്ടമായ പയറാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് വെള്ള വഴുതനയുണ്ട്. വെള്ള വഴുതന ഇതാണ്, വെള്ള വഴുതനയുണ്ട്, ചുമന്ന വഴുതനയുണ്ട്, വയലറ്റ് നിറത്തിലുള്ള വഴുതനയുണ്ട്, പിന്നെ സുക്കീനിയുണ്ട്. പിന്നെ അങ്ങോട്ട് മാറിയാൽ കുക്കുംബറുണ്ട്. ഇതാണ് ഇവിടെയുള്ള കൃഷികൾ. ഇനി മറുപുറം നോക്കി, ഇതെൻ്റെ വീടിനകത്തുള്ള ചെറിയ പൂന്തോട്ടമാണ്. ഇത് ഞാൻ വളരെ നിസ്സാരമായ ചെലവിലുണ്ടാക്കുന്ന ഈ കൂടയ്ക്കകത്ത് തൂങ്ങിക്കിടക്കുന്ന സൈസ് പുഷ്പഹാരങ്ങളാണ്. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ധാരാളം റോസസ് ഉണ്ട്. മഞ്ഞ റോസ്, ചുവപ്പ് റോസ്, റോസ് എല്ലാമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വളരെ ചുരുങ്ങിയ കാലം, നമ്മൾ സമ്മർ ഒരു അഞ്ചാറ് നാലഞ്ച് മാസം ഉള്ളെങ്കിലും വളരെ ഭംഗിയായിട്ട് ഞാനിതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ, അല്ല എന്നെ പോലുള്ളവരുടെ സന്തോഷം തീർച്ചയായിട്ടും ഈ വിശ്രമ ജീവിതം എങ്ങനെ വേനൽക്കാലം എങ്ങനെ സന്തോഷകരമായിട്ട് കഴിക്കാം. രണ്ട് മൂന്ന് മാസം, മൂന്നാല് മാസം, രണ്ട് മാസം മൂന്ന് മാസം കഠിനമായ മഞ്ഞാണ്. നമ്മൾ ഞങ്ങളെപ്പോലെ നമ്മളെപ്പോലെ എന്നെപ്പോലെയുള്ള കാനഡയിലുള്ളവരെല്ലാം എൻജോയ് ചെയ്യുന്നത് ഇത്തരം കൃഷിയും പച്ചക്കറി കൃഷിയും പൂന്തോട്ടവും ഒക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് ആസ്വദിച്ചാണ്. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി, എല്ലാ സുഹൃത്തുക്കൾക്കെല്ലാം വേണ്ടി ഇത് കാഴ്ചവെക്കുന്നു. നന്ദി, നമസ്കാരം.